ഷിരൂരിൽ കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിഞ്ഞു. മൃതദേഹം ഹൊന്നവാർ സ്വദേശിയായ മത്സ്യത്തൊഴിലാളിയുടേതാണെന്നാണ് സ്ഥിരീകരിച്ചത്. അർജുന്റെ മൃതദേഹമാണ് ഇതെന്ന സംശയം വലിയ തോതിലുണ്ടായിരുന്നു. 3 ദിവസം മുമ്പാണ് ഇയാളെ കാണാതായത്. ബന്ധുക്കളെത്തിയാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്.
അർജുനെ കാണാതായിട്ട് ഏകദേശം 10-22 ദിവസമായി. അവിടെ നിന്നും മാറി, ഈ ഒരു അപകടം നടന്ന സ്ഥലത്ത് മാറി നിന്ന് കുറച്ച് അകലെയായിട്ട് 60 കിലോമീറ്റർ എന്നായിട്ടാണ് പറയുന്നത്. 60 ആണോ 6 ആണോ എന്നറിയില്ല. അത്രയും ദൂരത്ത് നിന്നും ഒരു മൃതശരീരം കണ്ടെത്തി. അത് അർജുൻ്റേതാണോ അല്ലയോ എന്ന രീതിയിലുള്ള ചർച്ചകൾ പല രീതിയിൽ നടന്നിരുന്നു. അതിനിടയിൽ ചില ആളുകൾ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്നു എന്നുള്ളത്. ഒരിക്കലും അർജുൻ മരണപ്പെട്ടിട്ടുണ്ടാവരുതേ എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എവിടെയെങ്കിലും കുടുങ്ങിക്കിടന്ന് രക്ഷപ്പെട്ട് തിരിച്ചു വരുമെന്ന് ആഗ്രഹിക്കുമ്പോൾ പല ആളുകൾക്കും അദ്ദേഹത്തിനെ കൊല്ലണം. ആദരാഞ്ജലികൾ അർപ്പിച്ച കുറെ ആളുകൾ, അതുകൂടാതെ ഇവിടെ ന്യൂസ് ചാനലുകൾ ഞാൻ ആദ്യം അദ്ദേഹത്തിന്റെ മരണവാർത്ത അറിയിക്കുമെന്ന രീതിയിൽ തല്ലുകൂടുന്നത് പോലെ തമ്പനൈൽസ് ഒക്കെ കണ്ടത്, വളരെ മോശപ്പെട്ട രീതിയിലുള്ള തമ്പനൈൽസ്. ഇതിനിടയിൽ നമ്മുടെ അർജുന്റെ വൈഫിന് കേരള ഗവൺമെന്റ് ഒരു ജോലി നൽകാൻ പോവാണ്. ഷിരൂരിൽ കാണാതായ അർജുന്റെ ഭാര്യയ്ക്ക് ജോലി, വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജോലി നൽകും എന്നൊരു പോസ്റ്റ്, ഒരു പക്ഷേ റിപ്പോർട്ടർ ചാനലിലെ ഒരു പോസ്റ്റാണേ. ആ പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല, അർജുൻ തോളിലേറിക്കൊണ്ടാണ്, അർജുന്റെ തോളിലേറിക്കൊണ്ടാണ് ഈ വീട് മുന്നോട്ട് പോരുന്നത്. അദ്ദേഹം കുടുംബം നോക്കിയ രീതിയൊക്കെ നമുക്ക് ഒരുപാട് ഇപ്പൊ കേട്ടറിവുണ്ട്. അപ്പോ ആ ഒരു സ്ത്രീ ഇനി കുടുംബം നോക്കാൻ വരാൻ ഇപ്പൊ ആളില്ല, ആളെ കാണാതായിരിക്കുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ട് ആ ഒരു കുടുംബത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ ശമ്പളം, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും വേണം, ജോലി വേണം. ആ ഒരു പെൺകുട്ടിക്ക് ജോലി കൊടുത്ത കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. പക്ഷെ ഒരിക്കലും അർജുൻ മരിച്ചു എന്ന് പറയുന്ന ആ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ സന്തോഷമല്ല തോന്നിയത്, കലിയാണ്. കാരണം അദ്ദേഹം ജീവനോടെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ. എന്തായാലും ആ പോസ്റ്റിനടിയിൽ വന്ന കുറച്ച് കമന്റാണേ. റോഡ് ടാക്സ് അടച്ച റോഡിലെ കുഴിയിൽ വീണു മരിച്ച എല്ലാ ആളുകൾക്കും സർക്കാർ ജോലി നൽകുക. റോഡ് ടാക്സ് അടച്ച ആളുകൾ ഈ സമയത്ത് എങ്ങനെയാണ് ഇത്ര സംസാരിക്കാൻ കഴിയുന്നത് എനിക്കറിയില്ല. ഇപ്പൊ വയനാട് വിഷയവുമായി ബന്ധപ്പെട്ട് റിനോയ് എന്ന് പറയുന്ന ഒരു പയ്യൻ സംസാരിച്ചപ്പോ അതിനെതിരെ കമന്റ് ഇട്ട ആളുകളൊക്കെ തന്നെ ആകാം ഒരു പക്ഷേ ഈ കാര്യത്തിൽ ഈ പെൺകുട്ടിക്ക് ജോലി കൊടുത്തത് ഇഷ്ടപ്പെടാതെ ഇമാതിരി ഊളത്തരം പറയുന്നത്. ജോലി കൊടുത്തോളൂ, പക്ഷേ ഇതുപോലെ റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ട എത്രയോ പാവപ്പെട്ട ഡ്രൈവർമാരുണ്ട്. ഓക്കെ, ഉണ്ട്. ഏതെങ്കിലും രീതിയിൽ ഗവൺമെന്റ് അത് അറിയണം, അറിയിക്കണം, അറിയിച്ചതിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകണം. അർജുന്റെ വിഷയത്തിൽ അത് വലിയ രീതിയിലുള്ള ചർച്ച ആയതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ ഈ ജോലി കിട്ടുന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കും സംഘടനകൾ വേണം, നിങ്ങളും എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. എന്നിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങളൊക്കെ നേടിയെടുക്കണം. അതിന് പടപൊരുതാണ് വേണ്ടത്, അല്ലാതെ ഇങ്ങനെ കമന്റ് ഇട്ട് മിണ്ടാണ്ടൊരു മൂലക്കിരിക്കരുത്. ആഗ്രഹിച്ച ഒരു വാർത്ത, സന്തോഷം. അതേപോലെ വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ടവർക്കും അവരുടെ കുടുംബം പോറ്റാൻ ഒരു ജോലി കൊടുക്കണം. നല്ല കാര്യം, അത് അങ്ങനെ തന്നെ ചെയ്യണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്.
വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ നടന്നത്. ഇന്ത്യയിൽ നടന്നതിലെ ഒരു ഏറ്റവും വലിയ ദുരന്തമായിട്ട് ഇത് കണക്കാക്കുകയാണ്. അപ്പോൾ ഒരുപാട് പാവപ്പെട്ട ഭാവിയെ സ്വപ്നം കണ്ട് കിടന്നുറങ്ങിയ ആളുകൾ പിന്നെ കണ്ണു തുറന്നിട്ടില്ല. അപ്പോൾ അവരുടെ ഫാമിലിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ എന്തെങ്കിലും ജോലി വേണം. സർക്കാർ ജോലി കിട്ടുന്നത് ഒരു നല്ല കാര്യമായിട്ട് അല്ലെങ്കിൽ കൊടുക്കുന്നത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വയനാട് ദുരന്തമുണ്ടായവർക്ക് ജോലി കൊടുക്കണം, ഞാൻ അതിനെ യോജിക്കുന്നു. അഭിനന്ദനങ്ങൾ സാർ. ഇനി വയനാട് മരണപ്പെട്ടവരുടെ കുടുംബത്തിൽ ഒരാൾക്ക് ജോലി കൊടുത്ത് ഓരോ കുടുംബത്തെയും സേഫ് ആക്കിയാൽ നന്നായിരുന്നു. എത്ര എന്താണ് ചെയ്താലും അവരുടെ കണ്ണുനീരിന് തുല്യമാകില്ല എന്നറിയാം. എന്നാലും സർക്കാരിനാൽ കഴിയുന്നത് ചെയ്യുക. അത് എനിക്കും തോന്നിയൊരു കാര്യം തന്നെയാണ്. അതെല്ലാ രാഷ്ട്രീയ സംഘടനകളും മറ്റുള്ള സംഘടനകളും ചേർന്നുകൊണ്ട് ആ ഒരു കാര്യത്തിനെ CM-ന്റെ അടുത്തേക്ക്, കേരള മിനിസ്റ്ററിന്റെ അടുത്തേക്ക് ഒരു ശുപാർശ അപേക്ഷ നമുക്ക് എത്ര വേണമെങ്കിൽ താഴ്ന്ന് അപേക്ഷിക്കാവുന്ന ഒരു കാര്യമാണ്. അത് ചെയ്യണം. നമ്മളെല്ലാവരും ആ ഒരു സങ്കടത്തിൽ പങ്കുചേരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ സംസാരിക്കണം. അത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. ഒരിക്കലും നല്ല കാര്യമല്ല എന്നല്ല ഈ ഒരു ആള് കമന്റ് ചെയ്തത്. കൊടുത്താൽ നല്ലത്, പക്ഷെ ജോലി നൽകിയെന്ന് ഉടനെ ഉറപ്പ് വരുത്തണം. ഓക്കെ, അതൊരു നല്ല കാര്യമാണ്. ഇങ്ങനെ ജോലി കൊടുക്കൂ അല്ലെങ്കിൽ കൊടുത്തു എന്നുള്ളൊരു സാധനം പറയുമ്പോൾ അതിനൊരു സ്വീകാര്യത വേണമെങ്കിൽ അത് നമ്മൾക്ക് എത്രയും പെട്ടെന്ന് അത് ഓർഡറിൽ വരുത്തണം. പറഞ്ഞാൽ പോരാ എന്നുള്ളൊരു കാര്യം പറഞ്ഞത് അതൊന്നും വലിയ കുഴപ്പമുള്ള ഒരു കാര്യമായിട്ട് തോന്നില്ല. പക്ഷെ മോശം കമന്റുകൾ വേറെയുണ്ട്. ഷിരൂരിൽ കാണാതെ അർജുൻ CPM കാരനായിരിക്കും, അല്ലാതെ ഇത്ര സ്നേഹം കാണിക്കില്ലല്ലോ. ആരാണ് ആള്? എന്തോ ഇതില് പേര് കറക്റ്റാവൂല, ശിവദാസ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല മനസ്സാണ് ആൾക്ക്. ഈ ഒരു സമയത്തും ഇങ്ങനെ ദുരന്തത്തിൽപ്പെട്ട് നിൽക്കുന്ന ആളുകളെ രാഷ്ട്രീയം ചകഞ്ഞു പോവാൻ ഉണ്ടായ ഒരു മനസ്സുണ്ട്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മാറ്റി നിർത്തപ്പെടേണ്ട ഒരു മനുഷ്യൻ. ഓക്കെ, എല്ലാ പാർട്ടിയിൽപ്പെട്ടവരെയും ഇതേപോലെ അവസ്ഥ വന്നാൽ വരാതിരിക്കട്ടെ, സഹായിക്കണം. തീർച്ചയായിട്ടും ജാതി മത രാഷ്ട്രീയ വർണ്ണ വർഗ ഭേദമന്യേ എല്ലാവരും സഹായിക്കണം. അതിനാണ് കേരളത്തിലെ ഒരു സർക്കാരിനെ നമ്മൾ രൂപീകരിച്ചിട്ടുള്ളത്. അത് അങ്ങനെ തന്നെ ചെയ്യണം. ആ ഒരു കാര്യത്തിൽ ഞാനും ആ കമന്റ് ഇട്ട ആളെ കൂടെ കൂടുന്നു. പാർട്ടിക്കാരനായത് ഭാഗ്യം, അല്ലായിരുന്നെങ്കിൽ തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു. പാർട്ടിക്കാരനല്ലാത്ത ആളുകളെയും സഹായിച്ച ചരിത്രങ്ങൾ ഇവിടെ കോൺഗ്രസ് സർക്കാരിനുണ്ട്, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് സർക്കാരിനുണ്ട്. അപ്പോ ആ ഒരു ഡയലോഗ് അടിക്കരുത്. ഇതിനിടയിൽ രാഷ്ട്രീയം ചകഞ്ഞു പോവാൻ ശ്രമിക്കുന്നത് അത്ര നല്ലൊരു പേരുള്ള ഊളപ്പരിപാടിയാണേ. ബാഡ് മറ്റൊരാളുടെ ഉദ്യോഗാർത്ഥി, ആ അതെ, ഈ കമന്റാണ് ഞാൻ പറഞ്ഞത്, ബാഡ്. മറ്റൊരാളുടെ ഉദ്യോഗാർത്ഥിയുടെ അവസരം, പ്രയത്നം ഒന്നും വിലയില്ലേ? അപകടത്തിൽ മരിക്കുന്നത് ആദ്യമായി ആണോ? പുള്ളി ഗവൺമെന്റ് സർവന്റ് ആയിരുന്നോ? ഒരു നായ്ക്കാട്ടത്തിന്റെ കമന്റ് ആണേ. ഇങ്ങനെയുള്ള ആളുകളുണ്ടേ.
PSC കഷ്ടപ്പെട്ട് എഴുതുന്ന, PSC എഴുതി റാങ്ക് ലിസ്റ്റിൽ വന്ന് ജോലി കിട്ടാതെ പോകുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അതിനൊക്കെ എനിക്കും ആ ഒരു വിഷമത്തിൽ ഭയങ്കരമായിട്ട് ഇത് തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ വിഷയം നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കേരളം മാത്രമല്ല, കർണാടക മാത്രമല്ല, ഇന്ത്യ മൊത്തം ഉറ്റുനോക്കിയ ഒരു കാര്യമാണ് അർജുന്റെ മിസ്സിങ്. ഇപ്പോൾ പല ലാംഗ്വേജുകളിലെ ചാനലുകളും ചർച്ചയാവുന്ന ഒരു വിഷയമാണ് അർജുന്റെ തിരോധാനം, അല്ലെ? അപ്പോ സ്വാഭാവികമായിട്ട് സർക്കാരിന് ഈ ഒരു ജോലി കൊടുത്തേ ഒക്കൂ. അല്ലാത്ത പക്ഷം അർജുന്റെ ഫാമിലിക്ക് എന്ത് സംഭവിച്ചു? അത് ചോദ്യം ചിഹ്നമായിട്ട് നാളെ വരും. അത് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ആ രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ ചോദിക്കും എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളത്. അത് കൊടുക്കുക തന്നെ വേണ്ടേ? ഇനി ഒരുപാട് PSC സ്റ്റുഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനെ തന്നെ വിചാരിക്കട്ടെ. അർജുന്റെ ഫാമിലിക്ക് ജോലി കൊടുക്കണ്ട എന്നാണോ താങ്കൾ പറയുന്നത്? ആ കുടുംബം പട്ടിണി കിടന്ന് മരിച്ചു പോകണമെന്നാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്? ആ ഒരു ചോദ്യചിഹ്നം താങ്കൾ കിട്ടു തന്നിരിക്കുകയാണ്. കമന്റ് വേണമെങ്കിൽ വന്നിടുക, അത്രേ പറയാനുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ അപകടങ്ങളിൽ പെടുന്ന എല്ലാവർക്കും ജോലി കൊടുക്കേണ്ടി വരുമല്ലോ. ഇതൊന്നും നല്ല കീഴ്വഴക്കമല്ല. ബംഗ്ലാദേശിലെ അവസ്ഥ വരും, ഇവിടെയും യുവാക്കൾ തെരുവിലിറങ്ങും. എന്ത് പൊന്നു മകനാണ് നീ, എന്ത് വർത്താനൊക്കെയാണ് പറയുന്നത്? ആ ഒരു ഫാമിലി ബുദ്ധിമുട്ടുക ജീവിക്കുക, അപ്പൊ അവർക്കത് കൊടുക്കണം. പിന്നെ നിങ്ങൾ എന്തിനാണ് അർജുനെ കാണാതായ സമയത്ത് കിടന്ന് മോങ്ങിയിരുന്നത്? അതായത് അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, അർജുൻ അവിടെയുണ്ട്, ഇവിടെ തിരയുന്നത് തെറ്റാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ചർച്ചകൾ നടക്കുന്ന സമയത്ത് ഇതിങ്ങനെ മിണ്ടാണ്ടങ്ങനെ ഇരുന്ന് കാണുക, അത് സങ്കടമായിട്ട് അവിടെ ഇവിടെ സംസാരിക്കുക, ഇതൊക്കെ എന്തിനാണ് ചെയ്തത്? അർജുന് ജീവനോട് തന്നെ തിരിച്ചു കിട്ടണം തന്നെയാണോ താങ്കളൊക്കെ ആഗ്രഹിച്ചതെന്നാണ് എന്റെ ചോദ്യം. അങ്ങനെ ആഗ്രഹിച്ച ആളാണെങ്കിൽ, ആ ഒരു ഫാമിലിയുടെ ദുഃഖം മനസ്സിലാക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ ഇപ്പൊ ഈ ഒരു ചോദ്യം ഒന്നല്ല ചോദിക്കുക. ജോലി കൊടുക്കരുത് എന്ന രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ജോലി കൊടുക്കുന്നതിൽ യോജിപ്പില്ല. എന്താ ജോലി നൽകുന്നതിന്റെ അടിസ്ഥാനം? അപകടം ഫേമസ് ആയതോ അതോ പാർട്ടി അനുഭാവി ആയതുകൊണ്ടോ? അല്ലാതെ അപകടത്തിൽ മരിക്കുന്ന ഡ്രൈവർമാരെ സഹായിക്കാനല്ല, അത് ഉറപ്പ്. ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള കമന്റുകളാണ് ഉള്ളത്. ജോലി ഒരിക്കലും ആ പെൺകുട്ടിക്ക് കൊടുക്കരുത്, അവർ പട്ടിണി കിടന്ന് ചത്തു പോകട്ടെ എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആളുകൾ. ഓക്കെ, ശരിയാണ്, ഒരുപാട് ആളുകൾ അപകടങ്ങളിൽ മരണപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ഇതുപോലെ ജോലി കൊടുക്കാനൊന്നും കഴിയാറില്ല. ഇത് വലിയ രീതിയിൽ മീഡിയ പബ്ലിസിറ്റി ഉണ്ടായി, ഇന്ത്യ മുഴുവൻ ആളുകൾ അറിഞ്ഞു, എല്ലാ രാഷ്ട്രീയക്കാരും അറിഞ്ഞു. വലിയ രീതിയിൽ കർണാടക മുട്ടുമടക്കിയ അവസ്ഥയിലേക്കൊക്കെ കേരളം കൊണ്ടുപോയി. സ്വാഭാവികമായിട്ടും കേരള സർക്കാർ ഈ ജോലി കൊടുക്കാതിരിക്കാൻ കഴിയില്ല. ഇത് മലയാളികളും ആഗ്രഹിക്കുന്നു, ആ ജോലി അവർക്ക് വേണമെന്ന്. പിന്നെ എന്താണ് ഈ കമന്റ് ഇടുന്ന ആളുകളുടെ പ്രശ്നം നിങ്ങൾക്കറിയോ? അവരുടെ പ്രശ്നം ഒരേ ഒരു സാധനം മാത്രമാണ്, രാഷ്ട്രീയം. ഈ രാഷ്ട്രീയക്കാരെ മറ്റേ രാഷ്ട്രീയക്കാർക്ക് ഇഷ്ടാവില്ല. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ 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 വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാനുള്ള ശ്രമം നടത്തും എന്നുള്ളതാണ്. എന്തൊക്കെയായാലും അർജുൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ജീവനോടെ വരണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞാൻ.
അദ്ദേഹത്തിന്റെ ആ ഒരു ലോറി അവിടെ മറഞ്ഞ് മണ്ണിനടിയിൽ കണ്ടു എന്ന് പറയുന്നു. നമ്മളാരും കണ്ടിട്ടില്ല, പുറത്തേക്ക് അതിന്റെ ഒരു അവശിഷ്ടം വന്നിട്ടില്ല. ഈ ലോറി മറഞ്ഞു പോയ സമയത്ത് തന്നെ 6 കിലോമീറ്റർ അപ്പുറത്ത് നിന്നും, 6-ഓ 10 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് ഈ ലോറിയിൽ നിന്നുള്ള കുറച്ച് മരക്കഷ്ണങ്ങൾ, തടിക്കഷ്ണങ്ങൾ കിട്ടി. അത് ഐഡന്റിഫൈയും കൂടി ചെയ്തു എന്ന് പറയുന്നതിന്റെ വണ്ടിയുടെ ഓണറും മനാഫും ഒക്കെ അതന്നെയല്ലേ പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും വാഹനം പുഴയിലേക്ക് വീണു എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. പിന്നെ അതിനിടയിൽ പല കോൺട്രവേഴ്സീസുകളും ഉണ്ടായിട്ടുണ്ട്. അർജുൻ വീട്ടിലേക്ക് വിളിച്ചു, അർജുന്റെ എന്താണ് വാഹനം ഓണായി പിന്നെ ഓഫായി, അങ്ങനെ പലതരത്തിലുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിനൊന്നും കൃത്യതയില്ല. കൃത്യമായിട്ട് പറയുകയാണെന്നില്ല, അർജുൻ പോയ വാഹനം പോയ വഴിയിലെ അദ്ദേഹം കടന്നു പോയിട്ടുള്ള ചെക്ക് പോസ്റ്റുകളുടെ അടുത്തുള്ള ക്യാമറകളും മറ്റുള്ളതും പൂർണ്ണമായിട്ടും നമുക്ക് കിട്ടിയിട്ടൊന്നുമില്ല. കൃത്യമായി അത് പരിശോധിക്കേണ്ടതായിട്ടുണ്ട് അല്ലെ? അല്ലാത്ത പക്ഷം അർജുൻ ഇപ്പോഴും മിസ്സിങ് തന്നെയാണ്. അർജുനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള മീഡിയാസിന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ബോഡി കിട്ടിയപ്പോഴേക്കും അർജുന്റെ ബോഡി കിട്ടി എന്ന രീതിയിലൊക്കെ പറയാന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഒരു ഊളത്തരാണേ. അത് മീഡിയാസിന് റേറ്റിംഗ് കിട്ടാൻ എന്തും പറയാം എന്നുള്ളൊരു സാധനം പറയരുത്. പലപ്പോഴും ആളുകളുടെ ശ്രദ്ധ അങ്ങോട്ട് കൊണ്ടുവരാൻ ചിലപ്പോൾ പറയുന്നതാകാം. എന്നിരുന്നാൽ പോലും നമുക്ക് ന്യൂസ് ചാനലുകളോട് നമുക്കൊരു വിശ്വാസമാണ്. ആ ഒരു വിശ്വാസം തകരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേറ്റിംഗിന് വേണ്ടിയുള്ള കടിപിടികൾ നടക്കുന്നത് കൊണ്ട് തന്നെയാണ്. എന്തായാലും അർജുൻ ജീവനോടെ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അർജുന്റെ ഭാര്യയ്ക്ക് ആ ഒരു ജോലി കൊടുത്തതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവർക്ക് ആ ജോലി കൊണ്ട് ആ ഒരു കുടുംബത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, എന്തായാലും നമ്മൾ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരും. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ഓക്കെ, അപ്പോ.